ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ കേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് മേൽനോട്ടം വഹിക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവും കാരണമായി. കേരളത്തിലെ പ്രവർത്തനങ്ങൾ പ്രതിമാസം അവലോകനം ചെയ്യാനുള്ള തീരുമാനം നേതൃമാറ്റം ആവശ്യപ്പെടുന്ന വിമത വിഭാഗത്തിനാണ് തിരിച്ചടിയായത്. എന്നാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടായില്ലെങ്കിൽ അമിത് ഷാ തന്നെ സംസ്ഥാന നേതൃത്വത്തെ അഴിച്ചുപണിയുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
കേരളത്തെ അങ്ങനെ എഴുതിത്തള്ളാനില്ലെന്ന വ്യക്തമായ സൂചനയോടെയാണ് ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് മേൽനോട്ടം വഹിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് വിമുക്ത കേരളമാണ് ബിജെപിയുടെ ലക്ഷ്യമെന്ന് അമിത് ഷാ വ്യക്തമാക്കിയതും.
भारतीय जनता पार्टी ने इस संगठन पर्व में, इस मेंबरशिप ड्राइव में तय किया है कि केरल के 35 लाख 35 लाख फैमिली को हम भारतीय जनता पार्टी के साथ जोड़ेंगे।
നിലവിൽ കോൺഗ്രസിലും സിപിഎമ്മിലുമുള്ള അസംതൃപ്തരായ പ്രവർത്തകരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയെന്ന അജണ്ടയും അമിത് ഷാ മുന്നോട്ട് വയ്ക്കുന്നു. ഇതിനു പുറമെ പാർട്ടി സംസ്ഥാന ഘടകത്തിലുള്ള വിഭാഗീയത പൂർണ്ണമായും അവസാനിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തനങ്ങൾ എല്ലാ മാസവും അവലോകനം ചെയ്യുമെന്ന അമിത്ഷായുടെ പ്രസ്താവന ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇതോടെ നേതൃമാറ്റം ആഗ്രഹിക്കുന്ന വിമത വിഭാഗത്തിന് തൽക്കാലത്തേക്ക് പിൻവലിയേണ്ട അവസ്ഥയാണുള്ളത്. എന്നാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിൽ അമിത്ഷാ തന്നെ സംസ്ഥാന നേതൃത്വത്തെ അഴിച്ചുപണിയുമെന്ന പ്രതീക്ഷയും ഇവർക്കുണ്ട്. അതുവരെ നിലവിലെ നേതൃത്വത്തിനെതിരെ പരാതിയുമായി പോകേണ്ടതില്ലെന്നാണ് വിമത വിഭാഗത്തിന്റെ തീരുമാനം. REPORTER, Palakkad.